എനിക്കിതിന് കാശില്ല. അപ്പൊ ഞാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരിന്റെയാണ് ആവശ്യപ്പെട്ടത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, പാർലമെന്റിൽ ശബ്ദം കേൾക്കാൻ പോകുന്നു. ഈ പ്രശ്നം ഇപ്പോഴത്തെ സ്ഥിതിയിൽ സംസ്ഥാന സർക്കാർ ഒരു ചെറിയ പണി ഉടനെ ചെയ്താലേ റോഡ് ശരിയാക്കാനും അതിനുവേണ്ടിയുള്ളൊരു കടൽ ഭിത്തി കെട്ടാൻ. അത് നിങ്ങൾക്കറിയാൻ പറ്റില്ല, എം എൽ എ അച്ഛൻ പറഞ്ഞ പോലെ പല പുലിമുട്ടും, ഒന്ന് മാത്രമല്ല, പല ചെറിയ ചെറിയ പുലിമുട്ടുകളുണ്ട്.
അവിടെ നീരോടി കിടക്കുന്നില്ല. അതുപോലെ അത് തന്നെ പറയാം, നീരോടിയിൽ തന്നെ ഇപ്പൊ ഇത്രയും ഇത് ഇത്രയും വെച്ചില്ലേ.
എല്ലാം പേടിച്ച് പേടിച്ച് ഞങ്ങൾ ഇരിക്കണം. ആ എത്ര മട്ടി ഞങ്ങൾ ഇവിടെ കിടക്കാൻ? ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഗവൺമെന്റാണ് ഉത്തരവാദി. ഞങ്ങളുടെ ഭവനത്തിന് ഒരു ഭവനം തരും. അല്ല, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. ഈ വയസ്സ് പ്രായത്തിൽ എനിക്ക് ഓടി പോകാനൊന്നും പറ്റൂല.
അച്ഛാ അച്ഛാ.
പരുത്തിയൂരിലെ വെള്ളം കയറിയത്
അല്ല അല്ല അല്ല, കുരിശടി കുരിശടി അടുത്തായി. ആ കുരിശടി.
പുരുഷനിലാണ്. ഞാൻ
ഒന്ന് നിശബ്ദമായിരിക്കോ? ഒരു ചെറിയൊരു വീഡിയോ എടുക്കാനായിട്ടാ.
ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ പൊഴിയൂരിലത്തെ തെക്ക് കൊല്ലങ്കോടും പരുത്തിയൂരിലും വന്നിട്ട് നമ്മുടെ ഈ കടലാക്രമണത്തിന്റെ ഓരോരോ കാര്യങ്ങൾ കാണാനും ചർച്ച ചെയ്യാനാണ് എത്തിയത്. അവിടെ ഫാദർ ജാക്സണും ഇവിടെ ഫാദർ ഡേവിഡ്സണുമാണ് ഇവിടുത്തെ മുൻകൈ എടുത്തിട്ട് ഈ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത്. മറ്റേ ഭാഗത്ത് റോഡേ പോയി. അപ്പൊ അതിനെ കെട്ടാനുള്ള ഉടനെ ഒരു ആക്ഷൻ എടുക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു, കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞു. ആ പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എന്റെ സഹായത്തോടെ ഒരു അതിൻ്റെ ഒപ്പം ആ റോഡിൻ്റെ ഒപ്പം ആ റോഡിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു കടൽ ഭിത്തിയും കെട്ടുന്നുണ്ട്. ഇത് രണ്ട് പ്രവർത്തനം ആ ഭാഗത്ത് ആരംഭിച്ചു. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ ഹാർബറിയും അതേപോലുള്ള വിഷയങ്ങൾ വേണ്ടി പരിഗണിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിതൊരു ലോങ് ടേം സൊല്യൂഷനും ആവശ്യമുണ്ട്. അതെന്ന് പറഞ്ഞാൽ പുളിമുട്ടും കടൽ ഭിത്തിയും ഒരു ഹാർബർ, ഇതിനൊക്കെ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഇതുവരെ ഞാൻ പാർലമെന്റിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് ഏറ്റെടുക്കുമ്പോഴും കേന്ദ്രമന്ത്രിമാരെ കാണുമ്പോഴും എനിക്ക് എപ്പോൾ കിട്ടുന്ന മറുപടി സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമാണ്. പക്ഷെ അഥവാ സംസ്ഥാന സർക്കാരിന്റെ പ്രോജക്ട് പ്രപ്പോസൽ കേന്ദ്രത്തിൽ ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ ആ സഹായത്തിന് വേണ്ടി വാദിക്കാൻ ഞാൻ നിങ്ങളുടെ പ്രതിനിധിയായിട്ട് തയ്യാറാണ്. അതിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഉറപ്പുമായിട്ട് അതിലാവശ്യം അറിയിക്കട്ടെ. ഞാൻ മന്ത്രി ഈ ചുമതലയുള്ള റോഷി അഗസ്റ്റിൻ്റെ ഒപ്പം ഞാൻ നല്ല സമ്പർക്കത്തിലാണ്. അദ്ദേഹം അപ്പോൾ കഴിഞ്ഞ തവണ സംസാരിച്ചപ്പോൾ അദ്ദേഹം നോക്കിയിട്ട് എന്നെ തിരിച്ചറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പാർലമെന്റിലെ സത്യപ്രതിജ്ഞ എടുത്ത ശേഷം ആദ്യത്തെ പ്രയോറിറ്റി തന്നെയായിരിക്കും. അതാണ് ഞാൻ പറയാൻ. Thank you.
Request and
അതൊരു ലോങ് ടേം സൊല്യൂഷൻ. അത് മാത്രമല്ല, അത് ഇവിടെ വരെ എത്തിയില്ല. ഇവിടെയും അത് കഴിഞ്ഞിട്ട് മറ്റേ പൂവാർ റോഡ് ഒക്കെ പോണ ഭാഗത്ത്.
ഒന്ന് നിശബ്ദമായിരിക്കാവോ? ഒന്ന് കേൾക്കണം എനിക്ക് പറയുന്നത്.